എടയ്ക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ജോഹർ എൻ ചാക്കോ.
എടയ്ക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്ത് ആ, ഊഴക്കോട് രണ്ടാം വാർഡിൽ നിന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് കൈപ്പത്തി അടയാളത്തിൽ ഞാൻ ജനവിധി തേടുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എടയ്ക്കാട്ടുവയൽ പഞ്ചായത്ത് ഒന്നാം വാർഡിലെ വാർഡ് മെമ്പറായിട്ട് ജനങ്ങളോട് ഒപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനായിട്ട് കഴിഞ്ഞു. അതിന്റെ അനുഭവജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ടാണ് എന്റെ തൊട്ടടുത്ത് തന്നെയുള്ള വാർഡായ രണ്ടാം വാർഡിലേക്ക് ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് ആത്മവിശ്വാസത്തോടെ കടന്നു വരുന്നത്. ഒന്നാം വാർഡിൽ ജനങ്ങളോട് ചേർന്ന് നിന്ന് സമഗ്രമായ വാർഡിന്റെ വികസനം പൂർത്തിയാക്കാനായിട്ട് ഒരു പരിധിവരെ കഴിഞ്ഞു. തികച്ചും കാർഷിക മേഖലയായ ഈ പ്രദേശത്ത് കാർഷിക വൃത്തിയിലും കാർഷിക രംഗത്തും ഏർപ്പെടുന്ന ആളുകളെ ചേർത്ത് നിർത്തി അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്താൽ ഒരുപക്ഷെ തിരിച്ച് നമുക്ക് ഒരു കാർഷിക മേഖലയെ ശക്തിപ്പെടുത്താനും അതുവഴിയായിട്ട് ഭക്ഷ്യ സ്വയംഭരണത്തിലേക്ക്, സ്വയം സംരക്ഷണത്തിലേക്ക് എത്താനും കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ആ മേഖലയിൽ കുറേയധികം പ്രശ്നങ്ങൾ ഇപ്പോഴും കർഷകർ അഭിമുഖീകരിക്കുന്നുണ്ട്. അത് എന്റെ ശ്രദ്ധയിലുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ആ വാർഡിന്റെ കിഴക്കൻ മേഖലയിൽ തെറ്റാലിപ്പാടം ഉൾപ്പെടുന്ന ആ പ്രദേശത്ത് ജലസേചന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്താൽ ഒരുപക്ഷെ കൂടുതൽ ആളുകൾ നെൽകൃഷിയിലേക്ക് വരുവാനും അതുവഴിയായി ആ, നെൽകൃഷിക്ക് കൂടുതൽ ആ, ആ, പുരോഗതി ഉണ്ടാക്കാനും കഴിയും എന്നുള്ളത് ആ, തീർച്ചയായിട്ടും ഒരു കാര്യമാണ്. അതിനുവേണ്ടി പരിശ്രമിക്കും. അതുകൂടാതെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കടന്നു വന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ കുട്ടികളെ ചേർത്ത് നിർത്തി വിദ്യാഭ്യാസ മേഖലയിൽ ഈ കുട്ടികളുടെ പുറ പുറത്തേക്കുള്ള പോക്ക് ആ, ആ, ഒഴിവാക്കുന്ന രീതിയിലുള്ള സമഗ്രമായ ഒരു പദ്ധതിക്ക് രൂപം നൽകണമെന്ന് ആഗ്രഹമുണ്ട്. രണ്ടാം വാർഡിൽ ഒന്നാം വാർഡിലെ ഇതുപോലെ തന്നെ mission two thousand two thousand twenty six Uzhakkode എന്ന രീതിയിൽ ഒരു വർഷം കൊണ്ട് ഒരു സമ്പൂർണ്ണമായ മാലിന്യമുക്തമായിട്ടുള്ള ഒരു ഗ്രാമമാക്കി ഊഴക്കോട് രണ്ടാം വാർഡിനെ മാറ്റും എന്നുള്ളത് ദൃഢനിശ്ചയം ചെയ്തിട്ട് ജനങ്ങളെ സമീപിക്കുകയാണ്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ജനങ്ങളുടെ മുമ്പിലേക്ക് അവരുടെ വിശ്വാസം ആർജിച്ച് മുന്നോട്ട് പോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഒരു പരിധിവരെ ജനങ്ങളെ എല്ലാവരെയും നേരിൽ കാണുവാനും അവരുടെ പ്രശ്നങ്ങളെ നേരിട്ട് കേൾക്കുവാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് വ്യക്തമായ ഒരു കാഴ്ചപ്പാടോടെ ജനങ്ങൾ നൽകുന്ന അംഗീകാരം നൽകുകയാണ് നൽകുന്ന പക്ഷം അവരോട് ചേർന്ന് നിന്ന് സമഗ്രമായ വാർഡിന്റെ വികസനത്തിന് വേണ്ടി വിവിധ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുമെന്നാണ് എന്റേതായ ഉറപ്പ്.